ഹലോ, നമുക്കിന്നൊരു ആന്ധ്ര സ്റ്റൈൽ പപ്പു റെഡിയാക്കിയാലോ? നമ്മൾ കുറേ സാമ്പാറും ഐറ്റംസൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടല്ലോ. ഇത് ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ സാമ്പാർ പരിപ്പിനെ കുറച്ച് സമയം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് തക്കാളിയും സവോളയും പച്ചമുളകും ആവശ്യത്തിന് വെള്ളവും ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില ഇട്ടിട്ട് നമുക്കിതിനെ ഒരു അഞ്ചോ ആറോ വിസിലടിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനിതിനൊന്ന് ജസ്റ്റ് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു കടായിലേക്ക്, ഇനി കുക്കറിൽ വേണമെങ്കിൽ നമുക്ക് വറവിട്ടാലും മതി. എന്റെ കുക്കർ ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു കടായിലേക്ക് എണ്ണ ഒഴിച്ച് കടുകും ജീരകവും പൊട്ടിച്ചു. ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചതച്ച വെളുത്തുള്ളിയും വേണം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഐറ്റംസൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് കായം കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പുളിയുടെ വെള്ളം. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആന്ധ്ര സ്റ്റൈൽ പപ്പു റെഡി ആയിട്ടോ. ഇതിന്റെ മുകളിലോട്ട് ഉണ്ടല്ലോ കുറച്ച് നല്ല നെയ്യൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണേ. വൈറ്റ് റൈസിനാണ് ഇത് ഏറ്റവും സൂട്ടാവുന്നത് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിന്റെ കൂടെ കഴിക്കാൻ 2-3 ബ്രിഞ്ചാൽ ഫ്രൈ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളി. എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ. Bye bye.